ഇഞ്ചിഞ്ചായി മരിക്കും എന്നറിഞ്ഞുകൊണ്ട് കൊടുത്തതാണ് ആ വിഷം. അപൂർവങ്ങളിൽ അപൂർവമല്ല എന്ന് പറയുന്നത് എങ്ങനെയാണ് സാർ?
ഇയാൾ പോകത്തില്ല, നിവർത്തിയില്ലാതെ വന്നു. അങ്ങനെയാണ് അത് ഞാൻ മനസ്സിലാക്കിയേക്കുന്നത്. കാരണം അല്ലെങ്കിൽ ഇത് ഈ ഈ ലൈസോൾ എടുത്ത് കുടിച്ച് ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുമോ?
ഇച്ചിരിയെങ്കിലും വിവരം ഉണ്ടോടാ നാണം കെട്ടവരെ.
അത് നമുക്ക് എല്ലാം അങ്ങനെ കള്ളത്തരമെന്നൊന്നും പറയുന്നതിൽ അർത്ഥമില്ല. ഉദാഹരണമായിട്ട് ആ ഞാൻ
എനിക്ക് പരമാവധി ഇട്ടാൽ ജീവപര്യന്തം പതിനാല് വർഷം, ഞാൻ പുറത്തിറങ്ങുമ്പോൾ മുപ്പത്തേഴ് വയസ്സ്, അത് കഴിഞ്ഞ് അങ്ങ് ജീവിച്ചോളാം സാറേ എന്ന് പറയുന്ന കുട്ടിക്ക് എവിടെയാണ് പശ്ചാത്തലം പശ്ചാത്താപം?
പതിനാല് വർഷമൊന്നുമല്ല, തെറ്റാണ് ആ പറയുന്നത്.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
കെമാൽ പാഷ, ഞാൻ വെറുതെ വെറുതെ ഒരു കൗതുകത്തിന് ഈ ഗ്രീഷ്മ അടിച്ചു നോക്കിയ ആ വെബ് സെർച്ച് അല്ലെങ്കിൽ ആ എന്താണ് ആ search word paraquat impact on human body എന്ന് വെറുതെ ഗൂഗിളിൽ അടിച്ചു നോക്കി. അടിച്ചു നോക്കുമ്പോൾ തന്നെ ഏത് രീതിയിലാണ് ഈ പാരക്യൂട്ട് എന്ന കൊടും വിഷമായ കളനാശിനി മനുഷ്യ ശരീരത്തിനകത്തേക്ക് പോയാൽ മൾട്ടി ഓർഗൻ ഫെയിലൂർ അടക്കമുണ്ടാവുന്ന ആദ്യഘട്ടത്തിൽ കാണാം. ഇതുമായി ബന്ധപ്പെട്ട ആശുപത്രിയിൽ പോയി ദീർഘ ദിവസങ്ങളെടുത്ത് മരിച്ചുപോയവരുടെ അനുഭവങ്ങൾ അതിൽ പല ലേഖനങ്ങളിലും പറയുന്നുണ്ട്. ഓരോ ആന്തരികാവയവങ്ങളിലും ഇത് ഏത് രീതിയിൽ ബാധിക്കുന്നതാണ്, കിടക്കുന്ന ദിവസത്തോളം എത്രത്തോളം ഇഞ്ചിഞ്ചായാണ് ഇത് ഇത് മരിക്കുന്നത് എന്ന കാര്യമൊക്കെ വളരെ ഭംഗിയായി ഗൂഗിളിൽ എഴുതുന്നുണ്ട്. അപ്പോൾ ഒരു എം എക്ക് എന്താണ് തൊണ്ണൂറ് ശതമാനം മാർക്ക് വാങ്ങിയ ഒരു പെൺകുട്ടിക്ക് അത് വായിച്ചാൽ മനസ്സിലാവാത്തതല്ല.
പിന്നല്ലാതെ.
ഇഞ്ചിഞ്ചായി മരിക്കും എന്നറിഞ്ഞുകൊണ്ട് കൊടുത്തതാണ് ആ വിഷം. അപൂർവങ്ങളിൽ അപൂർവമല്ല എന്ന് പറയുന്നത് എങ്ങനെയാണ് സാർ?
ഞാൻ പറഞ്ഞുതരാം, വെരി സിമ്പിൾ.
അതായത് ഇപ്പോൾ ഈ പാരസെറ്റമോൾ കലക്കി കൊടുത്തു കഴിഞ്ഞാൽ ഗുളിക ഏതാണ്ട് നാൽപ്പത് ഗുളിക എങ്ങാണ്ട് അത് കലക്കി ഏതോ പാനീയത്തിലെങ്ങാണ്ട് ചേർത്ത് കൊടുത്തു. അത് ഏത് ചേർത്ത് കൊടുത്തു, ഇയാൾ കുടിച്ചു. പക്ഷേ അയാൾ മരിച്ചൊന്നുമില്ല. ഇതിൻ്റെ ധാരണ ഈ പാരസെറ്റമോൾ കൊടുത്തു കഴിഞ്ഞാൽ അത് മരിച്ചു പോകുന്നുള്ളതാണ്.
എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
അതൊന്നും നടന്നില്ല. അവസാനം പിന്നെ വന്നപ്പോൾ ഏതെങ്കിലും വിധത്തിൽ ഇയാളെ കൊല്ലണം. അങ്ങനെ വന്ന് കഴിഞ്ഞപ്പോൾ അത് ഒരു കണ്ടുപിടിച്ച മാർഗമാണ് കീടനാശിനി കഷായത്തിനകത്ത് ചേർത്ത് കൊടുക്കാമെന്ന്. അത് ഇയാൾ ചോദിച്ചു വാങ്ങിച്ചു കുടിച്ചെന്നാണ് ആ പെൺകുട്ടി മജിസ്ട്രേറ്റിൻ്റെ ഒരു കൊടുത്ത ഒരു മൊഴിയിൽ പറയുന്നത്.
ആ ബെസ്റ്റ്.
നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
കാരണം ഇത് ലൈസോള് കഴിച്ചിട്ട് ആത്മഹത്യ ചെയ്യാനായിട്ട് ഇത് ശ്രമിച്ചു, ഇത് കഴിഞ്ഞ് കസ്റ്റഡിയിലുണ്ടായിരുന്നപ്പോൾ. അതൊക്കെ നമ്മൾ കള്ളത്തരം കള്ളത്തരം എന്ന് പറയാൻ എളുപ്പമാണ്. പക്ഷേ ആ ആ പെൺകുട്ടി ഒരു പ്രതിയാണ്. അതിൻ്റെ അതിൻ്റെ ഒരു വെർഷനാണത്. അത് ശരിയോ തെറ്റോ എന്നുള്ളത് പ്രോസിക്യൂഷൻ തന്നെ ഹാജരാക്കിയേക്കുന്ന ഡോക്യുമെൻ്റാണത് എടുത്ത് കോടതിയിൽ ഈ കേസിനകത്ത് തന്നെ ഹാജരാക്കിയിട്ടുണ്ട്. അത് നമുക്ക് എല്ലാം അങ്ങനെ കള്ളത്തരമെന്നൊന്നും പറയുന്നതിൽ അർത്ഥമില്ല.
ഓപ്പ്.
ഇതാണ് ഞാൻ പറഞ്ഞത്, തന്റെ തലക്ക് നെല്ലിക്കാത്തല വിടണം.
മർഡറും ബ്രൂട്ടലാണ് മുഴുവൻ.
അല്ലെങ്കിൽ കെമാൽ പാഷ അങ്ങനെയല്ല. ഇതെന്ന് പറഞ്ഞാൽ ഇത് ഇപ്പോൾ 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 ഇരുപത്തിരണ്ട് വയസ്സാണ്.
ആ
നമ്മുടെയൊക്കെ ആ പ്രായത്തിൽ എൻ്റെ വീട്ടിൽ റബ്ബർ ഉള്ളത് കാരണം ഞാൻ പരമാവധി കേട്ടിട്ടുള്ള വിഷം എന്താണ് തുരിശ് എന്ന വിഷമാണ്. പാരക്വറ്റൊന്നും നമ്മൾ അന്ന് കേട്ടിട്ടില്ല. ഇപ്പോൾ പുതിയ പുതിയ കുട്ടികളാകാം, അവർക്കുണ്ടാകാം. പക്ഷേ പാരക്വറ്റിൻ്റെ ഹ്യൂമൻ ഇമ്പാക്റ്റ് ഈ കുട്ടി ഫോണിൽ നോക്കുന്നുണ്ട്. ഇത്രത്തോളം വേദനാജനകമായ മരണമാണ് എന്ന കുട്ടി അറിയുന്നുണ്ട്. അതിനുവേണ്ടി ആവർത്തിച്ച് സെർച്ച് നടത്തുന്നുണ്ട്.
എന്നാലും ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഈ പറയുന്ന പാരസെറ്റമോൾ ജ്യൂസിൽ കലർത്തുന്ന ദിവസം ഇരുപത്തിമൂന്ന് തവണയാണ് എന്താണ് ആന്റിബയോട്ടിക് ആസ് പോയിസൺ എന്ന് പറഞ്ഞ് അടിച്ചു നോക്കുന്നത്. ക്രൂരമായൊരു ബുദ്ധി അതിനുണ്ട്. മരിക്കുമ്പോഴും അങ്ങ് വെറുതെ മരിച്ചു പോയി കൂടാ. താൻ പ്രണയിച്ച അല്ലെങ്കിൽ തന്നെ പ്രണയിച്ച ഇയാൾ ഇഞ്ചിഞ്ചായി മരിക്കണം എന്ന ദുഷ്ടബുദ്ധി അവിടെയുണ്ട്. അപൂർവങ്ങൾ അപൂർവമല്ലേ സാർ അത്, ആ ദുഷ്ടബുദ്ധി?
എല്ലാ ദുഷ്ടബുദ്ധിയും നമ്മൾ അപൂർവങ്ങളിൽ അപൂർവം എന്ന് പറയാൻ പറ്റത്തില്ല ഹാഷ്മി. ഞാൻ ഞാൻ പറഞ്ഞില്ലേ, അതായത് നമുക്ക് ഒരു ഒരു മൂന്നാല് കേ സുപ്രീം കോടതിയുടെ ഒരു മൂന്നാല് വിഖ്യാതങ്ങളായ വിധികളുണ്ട്. ഒന്ന് ബച്ചൻ സിംഗ്, അത് കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ചാണ്. ബച്ചൻ സിംഗ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ചാണ്. എൺപത്തി മൂന്നിലും ആ വിധിയുണ്ട്. ഒരു മെച്യൂരിറ്റി ഓഫ് മൈൻഡ് എന്ന് പറയുന്നത് അതിനില്ല എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. കാരണം അല്ലെങ്കിൽ ഇത് ഈ ഈ ലൈസോൾ എടുത്ത് കുടിച്ച് ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുമോ?
എന്ത് തേങ്ങയാണ് പറയുന്നേ?
ഈ കസ്റ്റഡിയിലുണ്ടായിരുന്നപ്പോൾ അത് ഉള്ള കാര്യം മുഴുവൻ അന്നേരം ആ മജിസ്ട്രേറ്റ് അടുത്ത് അങ്ങ് പറഞ്ഞു.
ഇല്ല സാർ, ഇല്ല സാർ, അത് മെച്യൂരിറ്റി ഓഫ് മൈൻഡ് ഉള്ളതുകൊണ്ടാണെന്നാണ് എൻ്റെ ഒരു ധാരണ. കാര്യം ഇന്ന് കോടതി പറയുകയാണ് അത് ഉടായിപ്പ് വ്യാജമായ ആത്മഹത്യാ ശ്രമമാണെന്ന് പറയുകയാണ്.
പറഞ്ഞത് കൺഫെഷൻ ആവുമ്പോൾ
അത് വ്യാജ ആത്മഹത്യാ ശ്രമമാണ് കോടതി പറയുന്നത്, വെറുതെ പറയില്ല, പ്രോസിക്യൂഷൻ്റെ വാദമല്ല. കോടതി പറയുന്നത് വ്യാജ ആത്മഹത്യാ ശ്രമമാണ്.
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ട ഇയാൾക്ക്.
ഇവിടെ സർ മെച്യൂരിറ്റി ഇല്ലെന്ന് പറയുമ്പോൾ ഈ കുട്ടി എം എക്ക് തൊണ്ണൂറ് ശതമാനം മാർക്ക് വാങ്ങി പാസ്സായ കുട്ടിയാണ് ഈ പെൺകുട്ടി.
ഹാഷ്മി, എനിക്കറിയില്ല എങ്ങനെയാണ് അത്.
ഈ പെൺകുട്ടി പാരസെറ്റമോൾ എത്ര തവണ ആളെ കൊല്ലാൻ പറ്റുമെന്ന് ഇരുപത്തിമൂന്ന് തവണ സെർച്ച് ചെയ്ത് അത് ജ്യൂസിൽ കലക്കി കൊടുത്ത് പ്രണയം അഭിനയിച്ച് ഈ പറയുന്ന പാവം പയ്യനെ കൊണ്ട് കുടിപ്പിച്ച കുട്ടിയാണ്.
എന്നെ കഷ്ടല്ലേ.
അതിൽ അതിൽ പരാജയപ്പെട്ട് പിന്നെ പാരക്കാറ്റ് എന്ന് പറയുന്ന വിഷ വിഷം ഏത് രീതിയിൽ മനുഷ്യജീവനെ ബാധിക്കുമെന്നറിഞ്ഞ് ഇത്തരത്തിൽ ഇഞ്ചിഞ്ചായി മരിക്കുന്ന എന്ന് തിരിച്ചറിഞ്ഞ് അവനെ മെസ്സേജ് അയച്ച് മെസ്സേജ് അയച്ച് വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കാളകൂടം കൊടുത്ത് കുട്ടി കൊന്ന കുട്ടിയാണ്. എന്താണ് സാർ ആ കുട്ടിക്കില്ലാത്ത മെച്യൂരിറ്റി?
വളരെ കറക്റ്റ്.
അങ്ങേയറ്റം ബ്രില്യൻ്റായ കുറ്റവാളിയാണ് സാർ ഈ ഗ്രീഷ്മ.
ഹാഷ്മി, ഞാൻ ഞാനൊരു ഒരു ചോദ്യം ഹാഷ്മി അടുത്ത് അങ്ങോട്ട് ചോദിച്ചോട്ടെ, അതിനൊരു മറുപടി പറഞ്ഞോളൂ. എന്തിനായി ഇത് കൊല്ലാനുള്ള കാരണം എന്താണ്? എന്താ കാര്യം?
മസില് മാത്രമേ ഉള്ളൂ, ബ്രെയിൻ ഇല്ലാന്ന് തോന്നുന്നു.
ഇയാളെ ഒഴിവാക്കണം. ഒഴിവാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ പോകത്തില്ല, നിവർത്തിയില്ലാതെ വന്നു. അങ്ങനെയാണ് അത് ഞാൻ മനസ്സിലാക്കിയേക്കുന്നത്. എനിക്ക് ബാക്കി നിങ്ങൾ ബാക്കി പറയുന്നത് എനിക്കറിയില്ല എന്താണെന്ന്.
എന്തൊരു ബുദ്ധിയാണ് നിനക്ക്.
ഒന്നും അറിയില്ല.
ഇതെല്ലാം ശരി തന്നെയാണ്. അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, എല്ലാ മർഡറും ബ്രൂട്ടലാണ്, അതിന് സംശയമൊന്നുമില്ല. പക്ഷേ എല്ലാ മർഡറിനും നമുക്ക് വധശിക്ഷ കൊടുക്കാൻ പറ്റത്തില്ല. ഇത് ഞാൻ വധശിക്ഷ കൊടുത്ത കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ.
ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി.
മരൊക്കെ നിരോധിക്കണം.
ഇല്ല.
ആ പറയുന്ന വാർത്താ ദിനങ്ങളിൽ ഈ പതിനാല് ദിവസങ്ങളിൽ നമ്മൾ സജീവമായി ചർച്ച ചെയ്തതാണ്. ഒരു പയ്യൻ, ഈ പറഞ്ഞ ഗ്രീഷ്മയുടെ അതേ പ്രായമുള്ള ഒരു യുവാവ്, ഒരുപാട് സ്വപ്നങ്ങൾ, ശരിയാണ് ഗ്രീഷ്മയെ പ്രണയിച്ചു എന്നത് ശരിയാണ്, ഗ്രീഷ്മ പുതിയൊരു ബന്ധമുണ്ടായപ്പോൾ വേണ്ട എന്ന് പറഞ്ഞു, ശരിയാണ്, അത് അവിടെ നിർത്തി വേണമെങ്കിൽ ഷാരോണിന് പോകാമായിരുന്നു. എല്ലാ മനുഷ്യരും ഒരുപോലല്ലോ.
ആ ശരിയാ.
ആ പയ്യൻ അവൻ പ്രണയിച്ച പെൺകുട്ടി എന്ന് പറഞ്ഞാൽ അവസാന ശ്വാസത്തിലും ഇതിനെ തള്ളിപ്പറയാത്ത ആളാണ് കേട്ടോ.
Flash back.
ഈ ചേട്ടനൊക്കെ വന്നു. പക്ഷെ ചേട്ടൻ്റെ അടുത്തൊന്നും പറയാൻ പറ്റൂലല്ലേ ഇതേപോലെ കഷായം കുടിച്ചെന്ന്. ഞാൻ വീട്ടിൽ പറഞ്ഞ ഒരു മറ്റേ നമ്മളന്ന് കുടിച്ചില്ലേ ഒരു മാ ഒരു എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞത് ഒരു കയ്പുള്ള മാ നമ്മളന്ന് കുടിച്ചില്ലേ, അതേപോലത്തെ ഒരു സാധനം കുടിച്ചെന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ അത് കുടിച്ച കുടിച്ചത് തൊട്ട് ഛർദ്ദിൽ തുടങ്ങിയെന്നാണ് ഞാൻ വീട്ടിൽ പറഞ്ഞത്.
അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
പക്ഷെ എനിക്ക് ഈ ഈ ജ്യൂസിന് എന്തോ ഡൗട്ട് തോന്നണ്. ഇത് അതൊരു നോർമൽ ടേസ്റ്റ് ആയിരുന്നാ? കുഴപ്പമൊന്നുമില്ലല്ലോ. ഇനി അതും റിയാക്ട് ആയതാണോ എന്തോ.
എങ്ങനെയുണ്ട് എന്റെ പെർഫോമൻസ്? കക്കാൻ പഠിച്ചാ നിക്കാൻ പഠിക്കണം.
അവസാന ശ്വാസത്തിലും എന്താണ് അന്ന് വിളിച്ച വാവേ എന്നൊക്കെ സ്നേഹവാക്ക്, തെറ്റെന്ന് ഞാൻ പറയും, ആ വാവേ എന്ന സ്നേഹവാക്ക് വിളിച്ച ഒരു പയ്യനാണ്. ഈ പറയുന്ന അപക്വതയുണ്ടെങ്കിൽ ഉണ്ടായത് ഷാരോണാണ്. ഈ ക്രൂരമായ മനസ്സ് തിരിച്ചറിയാതെ പിന്നെയും അതിന് പിന്നാലെ പോയ ഷാരോൺ അപക്വം പോട്ടെ, അങ്ങനെ ഉണ്ടായൊരു സംഭവമാണ് ഇത്. ഗവേഷണം ചെയ്ത് ഗവേഷണം ചെയ്ത് ഉണ്ടാക്കിയെടുത്ത ഒരു ക്രൂരബുദ്ധിയാണ്. പതിനാല് ദിവസങ്ങളെന്ന് പറയുന്നത് ഓരോ ഇഞ്ചിഞ്ചായി കോശങ്ങളിൽ ഓരോ ആന്തരികാവയവും അഴുകി, ഓരോ ആന്തരികാവയവത്തിലും ചോര വറ്റി, ലിംഗാഗ്രത്തിൽ മൂത്രമിറ്റി, ഒരു മനുഷ്യൻ അനുഭവിക്കാവുന്ന നരകയാതനയുടെ പരമാവധി അനുഭവിച്ച് മരിച്ചു പോയതാണ്. ആ വേദനയ്ക്ക് മുകളിലാണോ സാർ അങ്ങ് ഈ പറയുന്ന എന്തെങ്കിലും ന്യായം?
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടി.
ഓക്കെ ഓക്കെ ഓക്കെ, എന്നാൽ ഇനി ഞാനൊരു സത്യം പറയാം.
ഞാൻ പറഞ്ഞത്, അതായത് അയാൾക്ക് വേദനയുണ്ടായില്ലെന്ന് ഞാൻ പറഞ്ഞില്ല. എല്ലാ കൊലപാതകങ്ങളിലും ആളുകൾക്ക് വേദനയുണ്ടാവും മരിക്കുന്നവർക്ക്. പക്ഷേ ആ മരിക്കുന്നവരുടെ ബന്ധുക്കൾക്ക് ഇവനെ തൂ അതിൻ്റെ ഈ പ്രതിയെ തൂക്കിക്കൊല്ലണമെന്നും വധശിക്ഷയ്ക്ക് വിധിക്കണമെന്നുള്ള താല്പര്യം ഉണ്ടാവും. അത് സമൂഹത്തിൻ്റെ ഒരു ഔട്ട്ക്രൈ അല്ല കോടതി അവിടെ കേൾക്കേണ്ടത്.
ഇതാ പറഞ്ഞത് അച്ചായൻ മണ്ടനാണെന്ന്.
കോടതി കേൾക്കേണ്ട ഇത് അഗ്രവേറ്റിംഗ് സർക്കംസ്റ്റാൻസും മിറ്റിഗേറ്റിംഗ് സർക്കംസ്റ്റാൻസും വിലയിരുത്തണം. എന്തൊക്കെ അഗ്രവേറ്റിംഗ് സർക്കംസ്റ്റൻസ് ഉണ്ട്, എന്തൊക്കെ മിറ്റിഗേറ്റിംഗ് സർക്കംസ്റ്റാൻസ് ഉണ്ട് വിലയിരുത്തണം. വിലയിരുത്തിയിട്ടാണ് മെറ്റി മിറ്റിഗേറ്റിംഗ് സർക്കംസ്റ്റാൻസ് ഉണ്ടെങ്കിൽ, അതായത് ഇതിനെ ലഘൂകരിക്കുന്ന രീതിയിലുണ്ടെങ്കിൽ ഒരു കാരണവശാലും വധശിക്ഷ കൊടുക്കാൻ പാടില്ല അങ്ങനെയുള്ള കേസിനകത്ത്.
ഇറങ്ങി പോടാ പുല്ല്.
എവിടെ നിന്ന് കിട്ടി ഇതിനെ?
ഈ കുട്ടി ചൂണ്ടിക്കാണിച്ച സാഹചര്യങ്ങൾ മിറ്റിഗേറ്റിംഗ് സർക്കംസ്റ്റാൻസ് ആവും, അതിന് സംശയമൊന്നുമില്ല. അത് തന്നെയാണ്. ഇപ്പം ഇരുപത്തിരണ്ട് വയസ്സുകാരി ശരിയാണ്, ഇതൊക്കെ റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ചു, ഇതൊക്കെ നോക്കി, അതൊക്കെ ഡിജിറ്റൽ തെളിവുകൾ അതിനുണ്ട്, അതൊക്കെ ശരി. അതിന് കൺവിക്ഷന് ഞാൻ ഒരു കുറ്റവും പറയുന്നില്ല. കൺവിക്ട് ചെയ്യണം ആ കേസ് നിർബന്ധമായിട്ട്, നന്നായിട്ട് പ്രോസിക്യൂഷൻ നടത്തി.
അല്ല, താങ്കൾ പറയുന്നത് പരോക്ഷമായി ഈ പറയുന്ന കോടതി മുറിയിൽ പ്രതിഭാഗം പറഞ്ഞ ജസ്റ്റിഫയബിൾ മർഡർ എന്ന കൺസെപ്റ്റാണ്.
ആ
ആലോചിച്ച് നോക്കൂ സാർ, അത്തരത്തിൽ ഇപ്പോൾ ഒരു ഒരു പ്രണയബന്ധം ടോക്സിക്കാണ് എന്ന് വെച്ചുള്ളൂ. ഞാൻ ഞാനത് പൂർണ്ണാർത്ഥത്തിൽ ഈ പറയുന്ന രീതിയിൽ ഏതാണ്ട് കോംപ്രമൈസിങ് ചിത്രങ്ങളൊന്നും ആർക്കും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല ഫോണുകളിൽ നിന്നും. അതൊക്കെ ഒരു നറേറ്റീവാണെന്നാണ് ഞാൻ വിശ്വസിച്ചത്. പോട്ടെ, നമുക്ക് ചോദിക്കാം. ഇനി ഇനി അങ്ങനെ ആ ബന്ധം ടോക്സിക് ആണെങ്കിൽ ആ ടോക്സിക്കായ ബന്ധത്തിൽ ഒരാളെ ഒഴിവാക്കാൻ വിഷം കലർത്തി കൊടുത്ത് കൊല്ലാം, അത് ജസ്റ്റിഫയബിൾ ആണ് എന്ന സന്ദേശം കൊടുത്താൽ നമ്മളുടെ സമൂഹം എവിടെ ചെന്ന് നിൽക്കും സാർ?
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
പക്ഷേ അവിടെ വധശിക്ഷ കൊടുക്കാമോ ഇല്ലയോ എന്നുള്ള കേസ് മാത്രം പരിഗണിച്ചാൽ മതി. ഇയാളെ ശിക്ഷി ഈ പെൺകുട്ടിയെ ശിക്ഷിക്കരുതെന്ന് ഞാൻ പറഞ്ഞില്ല, ശിക്ഷിക്കണം നൂറ് ശതമാനവും. അതിന് കൺവിക്ഷൻ തന്നെ വേണ്ടതാണ്. അത് കൺവിക്ട് ചെയ്തു കോടതി. പക്ഷേ അത് കഴിഞ്ഞുള്ള സ്റ്റേജാണ് ഞാൻ പറയുന്നത്. പിന്നെ കോടതിയുടെ, അതായത് ആ കോടതിയാണ്, അതായത് കോടതിയാണ് അത് തീരുമാനിക്കേണ്ടത്. അതൊക്കെ എന്ത് പാരാമീറ്റേഴ്സാണ് കൺസിഡർ ചെയ്തേക്കുന്നൊന്നും ഞാൻ കണ്ടില്ല.
കുറച്ച് ഓവറല്ലേ?
ഓവറാണ് സാർ, കുറച്ചധികം ഓവറാണ്.
ഇങ്ങനെയുള്ള ഒരു കേസിനകത്ത് ഇത് പെൺകുട്ടിയായപ്പോൾ നമുക്ക് ഒരുപാട് ഒരു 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 ഒരുപാട് അതിനകത്ത് പബ്ലിക് ഔട്ട്ക്രൈ വരും. ഒരു അവളിങ്ങനെ ചെയ്യാമോ?
അല്ല, അതിപ്പോൾ ആൺകുട്ടിയാണെങ്കിൽ പെൺകുട്ടിയാണെങ്കിൽ ഞാൻ പറഞ്ഞ പബ്ലിക് ഔട്ട്ക്രൈയുടെ കാര്യം വിട്ടേക്കും.
അതാണ് പ്രശ്നം. അവള് അതാണ് പ്രശ്നം.
നമുക്കിതിൻ്റെ ഫാക്സ് തന്നെ ഉണ്ടല്ലോ നമ്മുടെ മുന്നിൽ.
അണ്ണങ്ങട് പറഞ്ഞു കൊടുക്കണേ.
ഈ ഫാക്സ് എന്ന് പറയുന്നത് ഈ ഷാരോൺ എന്ന് പറയുന്ന പയ്യൻ, ഞാൻ ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്ന പതിനാല് ദിവസത്തെ മാരക വേദന എന്ന് റിപ്പോർട്ട് ചെയ്ത ഒരാളെന്നുള്ള നിലയ്ക്ക് പതിനാല് ദിവസം ഷാരോൺ അനുഭവിച്ച കൊടിയ വേദന, അതിനുവേണ്ടി ഈ പെൺകുട്ടി എടുത്ത ആ, എന്താണ് തയ്യാറെടുപ്പുകൾ, അതിനുശേഷം ഒരച്ഛൻ്റെയും അമ്മയുടെയും നിതാന്തമായ വേദന. ഈ പറയുന്ന പിതാവിന് പക്ഷാഘാതം ഓ, ഉണ്ടായി സാർ. അവരുടെ സ്വപ്നങ്ങൾ തകർന്നു സാർ. അവർ മൊത്തത്തിൽ മൊത്തത്തിൽ ആ, തകർന്ന് തരിപ്പണമായി സാർ.
അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളാ.
ദാ ഈ കൂടെ ഇരിക്കുന്ന ഷിമോൺ എന്ന് പറയുന്ന പയ്യനില്ലേ, അവൻ അവൻ്റെ അമ്മയെ ചേർത്ത് പിടിക്കുമ്പോൾ അവൻ കരയാതിരിക്കാൻ കഷ്ടപ്പെടുന്നെങ്കിലും ഇപ്പോഴും ഉള്ളിൽ ആർത്ത് കരയുന്ന ആ, ഒരു കൂടപ്പുറപ്പാണ്. ഇതൊന്നും ഒരു സർക്കംസ്റ്റാൻസ് അല്ലേ? ഇതിനു മുകളിലാണോ ഈ പറയുന്ന ഗ്രീഷ്മയുടെ എന്തെങ്കിലും എന്തെങ്കിലും അവകാശങ്ങൾ? ശ്രീ കമാൽ പാഷ.
പറ പറയാ.
ഇവൻ എന്നെ കൊണ്ട് പോവുള്ളെന്ന് തോന്നണേ.
ഇത് ഞാൻ പറയാം, ഞാൻ പറഞ്ഞുതരാം. അതായത് ഞാൻ ഇരുപത്തിരണ്ട് വയസ്സിലുള്ള നടത്തിയ ഒരു കൊലപാതകം, അതാ ഞാൻ പറഞ്ഞത്. അത് അത്രത്തോളം മെച്യൂരിറ്റി ഓഫ് മൈൻഡൊന്നുമില്ല. ഇതൊക്കെ എടുത്ത് നോക്കി, ഇത് മുഴുവൻ എടുത്ത് നോക്കി പഠിച്ചു, ഗൂഗിൾ മുഴുവൻ സെർച്ച് ചെയ്തു, ഒരു തന്നെ കൊല്ലുന്നത് എങ്ങനെയാണെന്നുള്ളതിന് റിസർച്ച് ചെയ്തൊക്കെ അത് കൊന്നു. അതെല്ലാം ശരിയാണ്. പ്രീ മെഡിറ്റേറ്റഡുമാണ് ഈ മർഡർ, അതിനും സംശയമില്ല. അതാ ഞാൻ പറഞ്ഞത്, അതുകൊണ്ടാണ് ഇത് മർഡറായത്,
ഒരുമാതിരി മറ്റേടത്തെ വർത്താനം പറയില്ലേ? പോങ്ങൻ.
അല്ലെങ്കിൽ മർഡർ ആവത്തില്ലല്ലോ. ഇത് മർഡർ തന്നെയാണ്, അതിന് സംശയമൊന്നുമില്ല. പക്ഷേ ഡെത്ത് പെനാൽറ്റി കൊടുക്കാമോ ഇല്ലയോ എന്നുള്ള ഇപ്പം ഇവരുടെ വേദന, കുടുംബത്തിൻ്റെ വേദന ശരിയാണ്. ഷാരോണിൻ്റെ ബ്രദറ്, അവർക്കൊക്കെ വേദനയുണ്ട് അതിനകത്ത്, ഒരു സംശയമില്ല. അച്ഛനും അമ്മയ്ക്കും വലിയ വേദനയുണ്ട്, അതൊന്നും ഞാൻ പറയുന്നില്ല, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ
എന്ത് പക്ഷേ
നമുക്ക് എല്ലാ കേസിലും വധശിക്ഷ കൊടുക്കാൻ പറ്റുന്നതാണോ?
ഇല്ല, പറ്റില്ല. പക്ഷേ ഇതൊരു കൾപ്പബിൾ ഹോമിസൈഡ് ലെവലല്ല.
ഇത് വധശിക്ഷ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, ഇതിനെ ശിക്ഷിക്കേണ്ടെന്ന് ഞാൻ പറഞ്ഞു.
ഇത് സാധാരണ കൊലപാതകം പോലുമല്ല. ഈ കൊലപാതകത്തിന്റെ പിന്നിൽ ഈ അല്ല ഏ, അല്ല ഞാൻ പറഞ്ഞ ഇത് ഇത് കൊലപാതകം എന്ന് പറഞ്ഞാൽ ഈ ഈ ഈ പെൺകുട്ടി ഈ പെൺകുട്ടി അങ്ങേയറ്റം വിശ്വസിച്ചു.
കൾപ്പബിൾ ഹോമിസൈഡ് അല്ല വധശിക്ഷ കൊടുക്കുന്നത്, മർഡറാണ് കൾപ്പബിൾ ഹോമിസൈഡ്, അതായത് എമൗണ്ടിങ് ടു മർഡർ.
എന്താണ്?
മനസ്സിലായില്ലേ, ഇവൻ പൊട്ടനാണ്.
നോക്കൂ ശ്രീ കമാൽ പാഷ, ഈ ആ, ഇവർ തമ്മിൽ തർക്കമുണ്ടായി, ബന്ധം ആ, ഉം, ആ, പിരിയാം എന്നൊക്കെ ഇരുവരും ചേർന്ന് തീരുമാനിച്ചു. അതിനുശേഷം ഗ്രീഷ്മ മുൻകൈ എടുത്ത് ചാറ്റ് തുടരുന്നുണ്ട്. അതിനുശേഷം ഗ്രീഷ്മ മുൻകൈ എടുത്ത് പലയാവർത്തി പലയിടങ്ങളിൽ ഈ ഷാരോണിനെ കൊണ്ടുപോകുന്നുണ്ട്. അവർ തമ്മിലുള്ള ബന്ധം തുടരുന്നുണ്ട്. വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്ന ഒരു സന്ദേശം വിശ്വസിക്കുന്നു ഷാരോൺ. അത് ആ, ഈ പറയുന്ന കഷായത്തിൽ വിഷം നിന്ന് കൊല്ലാനാണ് എന്ന് സ്വപ്നേബി കരുതുന്നില്ല ആ പയ്യൻ.
സത്യം.
അതിനുശേഷം വീട്ടിലേക്ക് വരുന്നു, സംഭവിക്കുന്നു. പതിനാല് ദിവസത്തെ വേദനയിൽ ഒരു ഘട്ടത്തിൽ പോലും ഷാരോൺ തള്ളിപ്പറയുന്നില്ലെന്നേ ആ, ഈ വിഷം കലർത്തിക്കൊന്ന ആ, കുട്ടിയെ. മരിക്കുമെന്ന് അവസാനിക്കുന്ന അല്ലെങ്കിൽ തീരാൻ പോകുമെന്ന് എ- എന്ന് അവൻ മനസ്സിൽ ഉറപ്പിക്കുന്ന സമയം മാത്രമാണ് മജിസ്ട്രേറ്റിനോടോ അച്ഛനോടോ ഇത്തരത്തിൽ സംഭവം ഉണ്ടായെന്ന് പറയുന്നത്. എന്തൊരു കൊടിയ വിശ്വാസവഞ്ചനയാണ്,
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര.
എന്തോ എനിക്ക് തോന്നിയതായിരിക്കും.
ആരും വിളിച്ചില്ലല്ലോ.
എന്തൊരു കൊടിയ സ്നേഹവഞ്ചനയാണ്. അപ്പൊ അതിന് കോടതി ഒരു കോടതിക്ക് ഒരു സന്ദേശം കൊടുക്കണം. ചിലപ്പം ഇത് മ- ഇത് മേൽക്കോടതിയിൽ പോയാൽ അപ്പീൽ ചിലപ്പോൾ മാറിപ്പോയേക്കാം. എങ്കിൽ കോടതി അത്തരക്കാർക്ക് കൊടുക്കുന്ന ഒരു സന്ദേശം എന്ന നിലയ്ക്ക് അതിനെ സ്വാഗതം ചെയ്യണ്ടേ ശ്രീ കമാൽ പാഷ?
അടുത്ത
ഞാൻ പറഞ്ഞില്ലേ, ഒരു പബ്ലിക് സെൻറ്റിമെൻറ്റ്സിനോ അതിനൊന്നും കോടതി ഒരു കാരണവശാലും വില കൊടുക്കാൻ പാടുള്ള കാര്യമല്ല. ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോൾ ഒരു റിട്രിബ്യൂഷൻ എന്ന് പറയുന്ന പ്രിൻസിപ്പിൾ കോടതിക്കല്ല വേണ്ടത്, ഈ കുടുംബത്തിനാണ്. അതായത് പ്രതികാര വാഞ്ച. ഇപ്പോൾ ഷാരോണിൻ്റെ ബ്രദർ ഇരിപ്പുണ്ട്, ഇതിനെ കൈ കിട്ടിയാൽ പൊടിച്ചു കളയണമെന്ന് അയാൾക്ക് കാണും. കാരണം അത്രത്തോളം അയാൾക്ക് വിഷമമുണ്ട് അതിനകത്ത്.
നീയും തയ്ച്ചു വെച്ചൊരു ബ്രേസീർ.
പക്ഷെ കോടതി എടുക്കേണ്ട തീരുമാനം, അതായത് രണ്ട് മൂന്ന് കാര്യങ്ങൾ നോക്കണം. ഒന്ന്, ഇതിൻ്റെ പ്രായം. അതായത് സുപ്രീം കോടതി പറഞ്ഞ പറഞ്ഞേക്കുന്ന ഒരു മാനദണ്ഡം എന്ന് പറയുന്നത് he should not be too young or too old. അതായത് ഈ പ്രതിക്ക് ഒരുപാട് പ്രായം കുറയാനും പാടില്ല, ഒരുപാട് പ്രായം കൂടാനും പാടില്ല. എന്ന് പറഞ്ഞാൽ മധ്യവയസ്കന്മാരെ തൂക്കി കൊല്ലാൻ എളുപ്പമാണ് എന്ന് വേണം നമുക്ക് കരുതാൻ എന്ന് നമ്മൾ തമാശയായിട്ട് ഞങ്ങൾ പറയാറുണ്ട്.
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്.
വന്നപ്പോ തൊട്ട് സഹിക്കണടാ
ഇപ്പൊ ഇരുപത്തിനാല് വയസ്സല്ലേ ഉള്ളൂ.
ഏതെങ്കിലും തരത്തിൽ റിമോഴ്സ് ആ കുട്ടിക്കുണ്ടായോ ശ്രീ കെമാൽ പാഷ?
നന്നാവാൻ ഒരു ചാൻസ് ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കണം.
ഏതെങ്കിലും ഏതെങ്കിലും തരത്തിൽ പശ്ചാത്താപത്തിന്റെ തരിമ്പ് ഉണ്ടായോ ഗ്രീഷ്മയ്ക്ക്?
അത് അതെ, അല്ല അത്
ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, തെളിവെടുപ്പിന് പോകുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥരോട് ഗ്രീഷ്മ പറയുന്നുണ്ട്, ഗ്രീഷ്മ പറയുന്നു, എനിക്ക് പരമാവധി കിട്ടിയാൽ ജീവപര്യന്തം പതിനാല് വർഷം, എനിക്ക് പരമാവധി കിട്ടിയാൽ ജീവപര്യന്തം പതിനാല് വർഷം, ഞാൻ പുറത്തിറങ്ങുമ്പോൾ മുപ്പത്തേഴ് വയസ്സ്, അത് കഴിഞ്ഞ് അങ്ങ് ജീവിച്ചോളാം സാറേ എന്ന് പറയുന്ന കുട്ടിക്ക് എവിടെയാണ് പശ്ചാത്തലം, പശ്ചാത്താപം?
ഇത് ഞാൻ ഞാൻ ഒരു ഒരു കാര്യം ഞാൻ പറയട്ടെ ഹാഷ്മി, ഞാൻ തൂക്കാൻ വിധിച്ചേക്കുന്ന ആളുകൾ ഉദാഹരണമായിട്ട് ആ ഞാൻ പതിനാല് വർഷമൊന്നുമല്ല, തെറ്റാണ് ആ പറയുന്നത്.
എന്താ ഉറക്കം വരുന്നു.
ആവാം.
ഹാഷ്മിയുടെ ധാരണ തെറ്റാണ്.
അല്ല, എൻ്റെ ധാരണ അല്ല, എൻ്റെ ധാരണ അല്ല, ഗ്രീഷ്മ തെറ്റിപ്പോയ അല്ല, ഗ്രീഷ്മ തെറ്റിദ്ധാരണയായിരിക്കാം.
സർക്കാരിന് വേണമെങ്കിൽ പതിനാല് വർഷമാകുമ്പോൾ അത് റെമിഷൻ കൊടുക്കാം. ആ
പക്ഷെ ഗ്രീഷ്മ പറയലാണ്, അത് കഴിഞ്ഞ് ഞാൻ ഇറങ്ങുമ്പോൾ മുപ്പത്തേഴ് വയസ്സ്, മുപ്പത്താറ് വയസ്സ്, അത് കഴിഞ്ഞ് ഞാൻ ജീവിച്ചോളാം സാറേ എന്ന് ഗ്രീഷ്മ പറയുന്നുവെങ്കിൽ ഇത്രയും പതിനാല് ദിവസത്തെ ഈ കൊടിയ വേദനയും ആ കൊടിയ വേദനക്കിടയിലും വാവേ എന്ന് വിളിച്ചയക്കുന്ന വാട്സാപ്പ് ചാറ്റും ഈ അമ്മയുടെ വേദനയും അച്ഛൻ്റെ വേദനയും ഷിമോന്റെ വേദനയും കണ്ട ഒരാൾക്ക് തരിമ്പിന് തരിമ്പിന് പശ്ചാത്താപം ഉണ്ടാവുന്നില്ലെങ്കിൽ എവിടെ നന്നാവുമെന്നാണ്?
ആ ഞാൻ ചോദിക്കാം ഹാഷ്മി, ഇത് ആരെടുത്താ പെൺകുട്ടി പറഞ്ഞു?
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
അതൊന്നും വിലയുള്ളതല്ല.
മൊഴിയൊന്നുമല്ലേ?
അത് മജിസ്ട്രേറ്റിന് കൊടുത്തേക്കുന്ന സ്റ്റേറ്റ്മെന്റ് ഉണ്ടെങ്കിൽ, കൺഫെഷൻ ഉണ്ടെങ്കിൽ ശരി.
അല്ല അല്ല അല്ലല്ല ഞാൻ അല്ല ഞാൻ
അതല്ലാതെ ഇത് പോലീസുകാരടുത്തൊന്നും ഈ സ്റ്റേറ്റ്മെന്റ് ഒന്നും പറഞ്ഞാലൊന്നും ആ അതൊന്നും ശരിയായിട്ടുള്ള കാര്യമല്ല.
അല്ല ഞാൻ അതിന് തെളിവ് മൂല്യമുണ്ടെന്നോ മൊഴിയാണോ എന്ന് ഞാൻ പറയുന്നില്ല.
നമ്മൾ അതൊന്നും തെളിവായിട്ട് എടുക്കത്തില്ല കോടതിയിൽ.
ഗ്രീഷ്മയുടെ മനസ്സെന്താണെന്ന് ഞാൻ അങ്ങനെ ഞാൻ അങ്ങ് ചൂണ്ടിക്കാണിക്കുകയാണ്.
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കുകയാണോ?
ശരിക്കും മണ്ടനാണ് സാർ.
ആ
ഗ്രീഷ്മയുടെ പശ്ചാത്താപമില്ലാത്ത ക്രൂരമായ ദയാരഹിത മനസ്സ് എങ്ങനെയാണെന്ന് ചൂണ്ടിക്കാണിക്കുകയാണ് ഞങ്ങളോട്.
അയ്യോ, അത് മനു നമുക്ക് അങ്ങനെ ഞാൻ പറയുന്നത് ഇത് ഈ പെൺകുട്ടിക്ക് ഒരു ഒരു പത്ത് മുപ്പത് നാൽപ്പത് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് അതങ്ങ് ഒതുങ്ങി ശരിയാവത്തില്ലേ?
ആ കോപ്പ.
ഉദാഹരണമായിട്ട് ആ ഞാൻ
എനിക്ക് പരമാവധി കിട്ടിയാൽ ജീവപര്യന്തം പതിനാല് വർഷം, ഞാൻ പുറത്തിറങ്ങുമ്പോൾ മുപ്പത്തേഴ് വയസ്സ്, അത് കഴിഞ്ഞ് അങ്ങ് ജീവിച്ചോളാം സാറേ എന്ന് പറയുന്ന കുട്ടിക്ക് എവിടെയാണ് പശ്ചാത്താപം?
പതിനാല് വർഷമൊന്നുമല്ല പറയുന്നത്.
കിട്ടിയാ? കിട്ടി, പലിശ സഹിതം കിട്ടി.
എന്തായാലും കലക്കിട നീ. നിന്നെ ഞങ്ങൾ സമ്മതിച്ചു തന്നിരിക്കുന്നു.